ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബന്തിച്ചെടിയുടെ തോട്ടത്തിലെത്തി കേട്ടോ. ഞാനൊരു ആദ്യം നട്ട കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു അടുത്ത ഘട്ടമാണ് ഇതിൻ്റെ പ്രൂണിങ് ചെയ്യുന്നതെന്ന് പറയുന്നത്. ഈ പ്രൂണിങ് എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇത് 15 ദിവസമായി നട്ട ചെടിയാണിത്, ഈ കാണുന്ന ചെടി. അപ്പോൾ ഇതിന് ചെയ്യേണ്ടത് എന്നാണെന്നറിയാമോ? ഇത് കണ്ടോ, ഇപ്പോൾ എത്ര 1 1 2 3 4 സ്റ്റെപ്പ് ഇതിൻ്റെ ഇല വന്നിട്ടുണ്ട്. ഈ 4 സ്റ്റെപ്പല്ല, 5 6 സ്റ്റെപ്പുണ്ട്. അതിൽ നമുക്ക് ഈ ഒരു കണ്ടോ, ഈ 5 സ്റ്റെപ്പ് നിർത്തിയിട്ട് ഇത്രയും അങ്ങ് ഞുള്ളിക്കളയണം. ഇത്രയും ഞാൻ ഞുള്ളിക്കളയുന്നത്. ഞുള്ളിക്കളഞ്ഞ് കഴിയുമ്പം ഇവിടെ നിന്നെല്ലാം ഇങ്ങോട്ട് കിളിപ്പ് വരും. കിളിപ്പ് വന്നു കഴിയുമ്പം പിന്നെയാണ് നമുക്കകത്തെ മൊട്ട് വരുന്നത്. അങ്ങനെ പ്രൂൺ ചെയ്ത് വിട്ടാലേ നമുക്ക് കൂടുതൽ ശേഖരങ്ങളുണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് ഞാനിങ്ങനെ നമ്മൾ ഞുള്ളിക്കളഞ്ഞു. പക്ഷേ ഇത് ഞുള്ളിക്കളയുമ്പം ഇച്ചിരി വെയിലുള്ള സമയത്ത് ഞുള്ളിക്കളയാണ് നല്ലത്. കാരണം ഇതിൻ്റെ ഇവിടെ കണ്ടോ വെള്ളം ഇറങ്ങിയിട്ട് ഇത് ചിലപ്പോൾ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട് മഴയുള്ളപ്പോഴാണെങ്കിൽ. വെയിലുള്ളപ്പോഴാണെങ്കിൽ ഈ ഭാഗം അങ്ങോട്ട് ഉണങ്ങും. ഉണങ്ങി കഴിയുമ്പം നമുക്ക് പിന്നെ ഇവിടെ വെള്ളം വീണ് ചീയത്തില്ല. അങ്ങനെ എല്ലാവരും അങ്ങനെ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പുതിയ ഇലകൾ ഈ തട്ടുകളിൽ നിന്നൊക്കെ പുതിയ ഇലകൾ ഇത് വരും. എന്നിട്ട് നമുക്ക് അവത്തേലാണ് പൂവുണ്ടാകുന്നത്.